സ്ത്രീകളെ സംബന്ധിച്ച് ആഫ്റ്റർ മാരേജ് ആണെങ്കിൽ അവരെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാകും.
ആഹ് എത്ര പ്രശ്നം ഉണ്ടായാലും സ്ത്രീയെ കൺവീൻസ് ചെയ്യാൻ എടുക്കുന്ന അയാൾ ഒരു കാര്യമാണ് പുറത്തേക്ക് കൊണ്ടുപോവുക. അത് കൺവീൻസിങ് ആണ്. അവിടെ ഭാര്യ കൺവീൻസ് ആവും. ഇതെല്ലാ ഫാമിലിയിലും നടക്കുന്നുണ്ട്.
ഈ പ്രണയത്തിലാവുന്നവരുടെ ഇടയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന കുറച്ച് വാക്കുകളാണ് ഒന്നെങ്കിൽ ടോക്സിക്, അല്ലെങ്കിൽ ഓവർലി ഒബ്സെഷൻ, അല്ലെങ്കിൽ എന്താ പോസസീവ്നെസ് എന്നൊക്കെ പറയുന്നത്. ഈ ടോക്സിക് എന്ന് പറയുന്ന വാക്ക് നമ്മൾ കൂടുതൽ കേൾക്കുന്നത് പുരുഷന്മാരുടെ കാര്യത്തിലാണ്. അതായത് സ്ത്രീകൾ മറ്റൊരു പുരുഷനുമായിട്ട് കൂടുതൽ അടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ബോയ് ഫ്രണ്ടിനുണ്ടാവുന്ന ഒരു ആ ഒരു കുശുമ്പ് അല്ലെങ്കിൽ ആ ഒരു പൊസസീവ്നെസ്സിനെയാണ് ഇവർ ടോക്സിക് എന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു രീതിയിലേക്ക് മാറ്റുന്നത്. ഇതേ കാര്യം തന്നെ പുരുഷന്മാർ മറ്റൊരു സ്ത്രീയോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയോട് കൂടുതൽ ഇടപഴകുന്നത് കാണുമ്പോൾ ഈ പറയുന്ന ഗേൾ ഫ്രണ്ടിനുണ്ടാവുന്ന ആ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ അവൾ കാണിക്കുന്ന ആ ഒരു ഫ്രസ്ട്രേഷനും അല്ലെങ്കിൽ അതിന് പുറകെ ഉണ്ടാകുന്ന കാര്യങ്ങളെയും ഇവർ വിളിക്കുന്ന പേര് ഓവർലി ഒബ്സെഷൻ അല്ലെങ്കിൽ പൊസസീവ്നെസ് ആണ്, അല്ലെങ്കിൽ ഇഷ്ടം കൊണ്ടല്ലേ എന്നൊരു സാധനമുണ്ട്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ട് പുരുഷനും സ്ത്രീയും ആ ഒരു രണ്ട് ജെൻഡർ ആയതുകൊണ്ട് തന്നെ ഈ വാക്കുകൾ മാറി മാറി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് സത്യം. രണ്ടു കൂട്ടർക്കും ഉള്ളത് ഒരേ ഫീലിങ്സ് തന്നെയല്ലേ?
എല്ലാ ഒരു റിലേഷൻഷിപ്പിലും അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ പൊസസീവ്നെസ്സിന്റെ ഒക്കെ ഒരു ഒരു സി- ഒരു സീവിയർ സൈഡ് ഉണ്ട്. അതാണ് ഈ ടോക്സിക് ലെവലിലേക്ക് പോകുന്നത്. ആ ഒരു ടോക്സിസിറ്റിയിനകത്തില് ഇവർക്ക് ഈ സംശയരോഗം എന്ന് പറയുന്ന ഒരു ഫാക്ടർ കൂടെ കടന്നു വരും. ട്രസ്റ്റ് ഇഷ്യൂസ്, എന്തെങ്കിലുമൊക്കെ ഫാക്ടേഴ്സ് കൊണ്ട് അവർക്ക് എന്തൊക്കെയോ പാർട്ട്ണറിന്റെ ഒരു ഏഹ് ഈ ട്രസ്റ്റ് പല കാര്യങ്ങളും നഷ്ടപ്പെടും. അപ്പോഴാണ് ഈ ഒരു ടോക്സിസിറ്റിയിലേക്ക് പോകുന്നത്. അപ്പൊ എന്ത് പറഞ്ഞാലും വിശ്വസിക്കൂല. അല്ലെങ്കിൽ അതിനെ അവര് ആഹ് പൊതുവെ ഒരു ആഹ് പുരുഷന്മാരുടെ കേസസിൽ എന്ന് പറയുന്നത് അവരാണ് അതിനെ ഇത് പോസസീവ്നെസ് ആണ്, ഇതൊരു പോസസീവ് ആണ്, ടോക്സിക് അല്ല എന്നുള്ള രീതിയിലേക്ക് അവർ പറഞ്ഞു വെക്കുന്ന ഒരു രീതിയുണ്ട്. അതാണ് പലപ്പോഴും ആഹ് സംഭവിക്കുന്നത് മിക്ക റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പിലും. കാരണം എനിക്ക് നിന്നോട് അത്രയും ഇഷ്ടമുണ്ട്, എനിക്ക് നിന്നോട് അത്രയും കെയർ ഉള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്, എനിക്ക് ഇത്തരം കാര്യങ്ങളെ പറ്റി വലിയ ഗ്രാഹ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനത്തെ സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റുള്ള പാർട്ട്ണറുടെ ഇഷ്ടങ്ങൾക്ക് യാതൊരു വിലയില്ലാതെ പോവുകയാണ് ചെയ്യുന്നത്. ഈ സ്ത്രീകളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ സ്ത്രീകൾ ഭയങ്കര അക്സെപ്റ്റ് മൈൻഡുള്ള ആൾക്കാരാണ്.
അതെ.
അവരെ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പൊ ഈ പറയുന്ന പൊസസീവ്നെസ് ഇല്ലേ, ഈ പൊസസീവ്നെസ് കൊണ്ട് ആഹ് ഒന്ന് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ പിണങ്ങുകയാണെങ്കിലും ഈ ഓപ്പോസിറ്റുള്ള പാർട്ട്ണർ കൺവിൻസ് ചെയ്യുകയാണെങ്കിൽ ഇവർ പെട്ടെന്ന് കോംപ്രമൈസ് ആവും. അതാണ് മിക്ക റിലേഷൻഷിപ്പിലും ഉണ്ടാവുന്നത്. പക്ഷേ ഒരു ആഹ് പുരുഷന്മാരുടെ കേസിലാണെങ്കിൽ ഇവർ ഇത്തരത്തിൽ ഇത് സ്ത്രീയാണ് ചെയ്യുന്നതെങ്കിൽ ഇവർ ഈ കോംപ്രമൈസിങ് മൈൻഡ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരാഴ്ച വരെ നീണ്ടുപോകും. അവരിങ്ങനെ ചിലപ്പോൾ സംസാരിക്കില്ല, അല്ലെങ്കിൽ ഒരു ഡിമാൻഡബിൾ ആയിട്ട് നിൽക്കും.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ആതിര പറഞ്ഞതിനെ ഒട്ടും യോജിക്കുന്നില്ല. കാര്യം കൂടുതലും എനിക്ക് എനിക്ക് ഫീൽ ചെയ്തല്ല, ഞാൻ കണ്ടിട്ടുള്ളതാണെങ്കിലും സ്ത്രീകളാണ് കുറച്ചുകൂടെ ഡിമാൻഡബിൾ ആയിട്ട് നിൽക്കുന്നത് റിലേഷൻഷിപ്പിൽ.
അല്ല, അവർക്കൊരു ഒരു ഡിമാൻഡ് ഉണ്ടാവും.
കാര്യം റിലേഷൻഷിപ്പിന്റെ സാഹചര്യത്തിൽ
കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമാണ്. കാരണം അവ- ആ ഒരു റിലേഷൻഷിപ്പിൽ എനിക്കിപ്പോ ഒരു ഇമോഷൻ ഉണ്ട്, ആ ഇമോഷൻ അപ്പുറത്ത് നിൽക്കുന്ന പാർട്ട്ണറിന് കിട്ടണം. ആ ഒരു ഞാൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ എ- എനിക്കിപ്പോ എന്താണോ ഫീൽ ചെയ്യുന്നത് ഈ സാധനം അപ്പുറത്ത് കിട്ടണം. ഇത് എപ്പോഴും അവരിങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. പുരുഷനെ സംബന്ധിച്ച് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അതെനിക്ക് എപ്പോഴും പറയേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ഇമോഷൻസ് ഉണ്ട്, അത് അപ്പുറത്ത് നിൽക്കുന്ന ആൾ കിട്ടണമെന്നൊന്നുമില്ല.
പക്ഷേ ഈ ഒരു കാര്യം ശരി ആണുങ്ങൾക്കുണ്ട്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പുരുഷന്മാർക്കുണ്ടെങ്കിൽ പോലും അത് ആഫ്റ്റർ മാരേജ് ആണ് വരുന്നത്. ബിഫോർ മാരേജ് എപ്പോഴും നമ്മൾ നോക്കിയാൽ പല കേസ് എടുത്ത് നോക്കിയാൽ അറിയാം, ഏറ്റവും കൂടുതൽ എന്താ പറയുക ഇന്റിമേറ്റ് ആവുന്നതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കമ്മിറ്റഡ് കമ്മിറ്റ്മെന്റ് കൂടുതൽ കൊണ്ടു നടക്കുന്നതും പുരുഷന്മാരാണ്.
അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ബിഫോർ മാരേജ് ആണെങ്കിലും ആഫ്റ്റർ മാരേജ് ആണെങ്കിലും ഇവർക്ക് ഈ ഇന്റിമസി കൂടുതലായിരിക്കും എപ്പോഴും.
സ്ത്രീകള് രണ്ട് അല്ല, അതായത് ബിഫോർ മാരേജ് ആവുമ്പോൾ സ്ത്രീകൾ കുറച്ച് ഡിമാൻഡബിൾ ആയിരിക്കും. കാര്യം പുരുഷന്മാരുടെ ആവശ്യമാണ് ഈ സ്ത്രീ എൻ്റെ ലൈഫിൽ വേണം എന്നുള്ളത്.
ആഫ്റ്റർ മാരേജിൽ ആഫ്റ്റർ മാരേജ് ആകുമ്പോൾ കുറേ കൂടെ ഡിമാൻഡബിൾ ആവുമെന്ന് മാത്രമേ ഉള്ളൂ.
ആഫ്റ്റർ മാരേജിൽ ഇത് തിരിയും.
കാരണം അവർക്ക് ഇവർക്കൊരു ഫാമിലി സ്ട്രക്ചർ ഉണ്ട് സ്ത്രീകളെ സംബന്ധിച്ച്. ഈ ഒരു ഫാമിലി ആകുമ്പോൾ അവർക്കൊരു ഇമോഷണൽ കണക്ഷൻ ഭയങ്കര കൂടുതലായിരിക്കും. അവർ തന്നെ ഒരു ഒരു പ്ലാൻഡ് ആയിരിക്കും, എനിക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു ഫാമിലി ഒരു വീടിന്റെ അകത്തേക്ക് വരുമ്പോഴാണെന്ന് തോന്നുന്നു കുറേ കൂടെ ഇത്ര ഇമോഷണൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ച് ആഫ്റ്റർ മാരേജ് ആണെങ്കിൽ അവരെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാകും. അതായത് ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ആണെങ്കിലും അവർ തന്നെ താഴ്ന്നു ചെന്ന് സംസാരിക്കാനും പ്രശ്നം സോൾവ് ചെയ്യാനും ശ്രമിക്കും. അവിടെ ഈ പറയുന്ന പുരുഷന്മാര്
അതാണ് സ്ത്രീകളെ സംബന്ധിച്ച് ഈ ഒരു കൺവിൻസിങ് സംഭവം വളരെ കൂടുതലാണെന്നുള്ളത്.
ഈ പറയുന്ന പുരുഷന്മാർ അന്ന് ആ സമയത്ത്, അതായത് ആഫ്റ്റർ മാരേജ് പുരുഷന്മാർ കുറച്ചും കൂടെ എന്താ പറയാ ഈ പറയുന്ന പോലെ മെയിൽ ഷോവനിസം കാണിക്കുക, അല്ലെങ്കിൽ അവള് വരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കും.
സ്ത്രീകളെ കൺവിൻസ് ചെയ്യാൻ പറ്റും.
കാര്യം സ്ത്രീകൾ ചെല്ലും. ഇതേ ആളുകൾ തന്നെ ബിഫോർ മാരേജ് റിലേഷൻഷിപ്പിലാവുന്ന ഒരു സമയത്ത് ഈ പറയുന്ന പുരുഷന്മാർ ഒരിക്കലും അവള് വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യില്ല. അവരാദ്യം ചെന്ന് മാക്സിമം പ്രശ്നം സോൾവ് ചെയ്യാനാണ് ശ്രമിക്കുക. അതേസമയത്ത് സ്ത്രീകൾ നേരെ തിരിച്ചാണ്.
എനിക്ക് തോന്നുന്നു ഒരു ലോങ് ടൈം റിലേഷൻഷിപ്പ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ ആഫ്റ്റർ മാരേജിന്റെ ടൈപ്പ് തന്നെ ആൾക്കാർ തന്നെയാണ്. ഈ ഒരു ഈ ലവിന്റെ സ്റ്റാർട്ടിങ് ഇല്ലേ, സ്റ്റാർട്ടിങ് ടൈമിലാണ് ഈ സംഭവം കൂടുതലായിട്ട് സംഭവിക്കുന്നത്, അങ്ങോട്ട് കോംപ്രമൈസിങ് ചെയ്യുന്നത്. പക്ഷേ ഒരു ലോങ് ടൈം ഒക്കെ ആകുമ്പോഴത്തേക്കും ഇവർക്ക് തന്നെ അറിയാം ഇവർ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും, ആ ഒരു മെന്റാലിറ്റി ഉണ്ട് പലർക്കും. കാരണം ഇത്രയും വർഷമായില്ലേ, അല്ലെങ്കിൽ ഇത്രയും നാളായിട്ട്, കാരണം ഓപ്പോസിറ്റ് ഉള്ള ആളുടെ പല വികാരം അല്ലെങ്കിൽ വീക്ക്നെസ് ആണെങ്കിലും അവരെല്ലാം വീക്ക് പോയിന്റുകൾ ഇവർക്കറിയാം. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഇവരിവിടെ തന്നെ ഉണ്ടാവും എന്നൊരു മെന്റാലിറ്റി ഉണ്ട്. ഈ ഒരു ടോക്സിക് മെന്റാലിറ്റി എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു ലെവലാണ്. അതിപ്പോൾ ഒരു ഫാമിലി ലൈഫിലേക്ക് പോവുകയാണെങ്കിലും ഇപ്പോൾ ഒരു നമ്മൾ ആ ഒരു ടോക്സിക് ലെവൽ ഒരു സിനിമ കണ്ടിട്ടുള്ളത് ജെ ജെ ജെ, ആ സിനിമയ്ക്കകത്ത് കാണിക്കുന്ന ഒരു ടോക്സിസിറ്റി ഉണ്ട്. കാരണം അദ്ദേഹം കാണിക്കുന്നതെന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു മെയിൽ ഷോവനിസം ആണ് അവിടെ ഉള്ളത്.
അതെ,
ആ ഒരു മെയിൽ ഷോവനിസിൻ്റെ അകത്തേക്കും ആ ഒരു ഫാമിലി ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് ആ ഒരു ഫാമിലി ഉള്ളത്. അല്ലെങ്കിൽ പുരുഷൻ കുറച്ചുകൂടെ മുകളിൽ നിൽക്കണം, പിന്നെ എത്ര പ്രശ്നം ഉണ്ടായാലും സ്ത്രീയെ കൺവീൻസ് ചെയ്യാൻ എടുക്കുന്ന അയാൾ ഒരു കാര്യമാണ് പുറത്തേക്ക് കൊണ്ടുപോവുക, അത് കൺവീൻസിങ് ആണ്. അവിടെ ഭാര്യ കൺവീൻസ് ആവും. ഇതെല്ലാ ഫാമിലിയിലും നടക്കുന്നുണ്ട്.
ഇത് എല്ലാ ഫാമിലിയിലും എന്ന് പറയുമ്പോൾ എനിക്ക് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും മിക്ക ഫാമിലികളിലും നടക്കുന്നുണ്ട് ഇല്ലേ?
കാര്യം ആ ഓക്കെ,
ഇങ്ങനെ കൺവീൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വഴക്കുണ്ടായതിനു ശേഷം ഗിഫ്റ്റുകളുമായി പോകുന്ന എത്രയോ ഹസ്ബൻഡ്സ് ഉണ്ട്. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് അവര് ഭയങ്കര എന്താ ഒരു വഴക്കുണ്ടായാലും പ്രശ്നം ഉണ്ടായാലും അവർക്ക് ഭയങ്കര കൺസേൺ ആയിരിക്കും. അവരെപ്പോഴും ഒരു കോംപ്രമൈസിങ് വരും. ഒരു ഫാമിലിയിലേക്ക് പോകണമെങ്കിൽ കുട്ടികളോടുണ്ടെങ്കിൽ കോംപ്രമൈസ് ചെയ്യാതിരിക്കാനേ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടായാലും അവർ ഒരു അക്സെപ്റ്റൻസ് ലെവലിലേക്ക് പോകും. പക്ഷേ പ്രണയ സമയത്താണെങ്കിൽ കുറെ അഡ്ജസ്റ്റ് ചെയ്യായിരിക്കും ചെയ്യുന്നത്.
ഇപ്പോൾ പ്രണയ സമയത്തുള്ള ടോക്സിസിറ്റി തന്നെയാണ് ഒരുപക്ഷെ ഈ ബ്രേക്കപ്പ് എന്ന് പറയുന്ന സിറ്റുവേഷനിലേക്ക് എത്തുന്നത്. ഇപ്പം പുരുഷന്മാർ കാണിക്കുന്ന ടോക്സിസിറ്റി ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്. എന്നാൽ പോലും അത് എക്സ്ട്രീം ലെവലിലാവുന്ന സമയത്താണ് സ്ത്രീകൾക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്തൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് അവർ ഓക്കെ നമുക്കിത് നിർത്താം
ഇഷ്ടം കൊണ്ടല്ലേ, എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ ഇങ്ങനെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എന്നോടുള്ള അത് അത് തന്നെയാണ് എപ്പോഴും തിരിച്ചു പോകുന്നത്.
അങ്ങനെയൊക്കെ തുടക്കത്തിൽ ചിന്തിക്കുന്ന പെൺപിള്ളേര് പിന്നീട് പക്ഷെ ഒരു സമയം കഴിയുമ്പോൾ അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും.
കാരണം ഇവരെ സംബന്ധിച്ച്
അതായത് ഇനിയും താങ്ങാൻ സാധിക്കില്ല, അതെ ഇനിയും താങ്ങാൻ സാധിക്കില്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് അവർ ഓക്കെ നമുക്കിനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, എനിക്ക് കുറച്ച് ബ്രേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവർ ബ്രേക്കപ്പ് ആവുകയും പിന്നീട് പെണ്ണിന് വരുന്നൊരു പേരാണ് തേപ്പുകാരി എന്നുള്ള ലേബിള്.
എല്ലാ കാര്യങ്ങളിലും കയറി ഇടപെടുന്ന ഒരു സാഹചര്യം.
ഇതേ കാര്യം തന്നെ പുരുഷന്മാർ സ്ത്രീകൾ കൂടുതൽ പൊസസീവ് ആവും, അല്ലെങ്കിൽ സ്ത്രീകൾ ഇതുപോലെ തന്നെ ടോക്സിസിറ്റി കാണിക്കുന്ന സമയത്ത് പക്ഷെ അവർ കാണിക്കുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളിലായിരിക്കും. അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാതെ പുരുഷന്മാർ ബ്രേക്കപ്പ് പറഞ്ഞാൽ അപ്പോൾ അത് അവളുടെ കുഴപ്പം കൊണ്ടാണ്, അല്ലാതെ എൻ്റെ കുഴപ്പം കൊണ്ടല്ല, അവള് കാരണമാണ് ഞാൻ അത് ബ്രേക്കപ്പ് പറഞ്ഞത്, ശരിക്കും എനിക്ക് ഇഷ്ടമായിരുന്നു, ഇപ്പോഴും എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
പലപ്പോഴും ഒരു ബ്ലെയിം സ്ത്രീകളുടെ നേർക്ക് അല്ലെങ്കിൽ സ്ത്രീകളുടെ തലയിലേക്ക് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇവർക്കൊക്കെ.
അതെ,
അത് പല സാഹചര്യങ്ങളിലും കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു സ്ത്രീയെ പറ്റിയിട്ട് ഒരു ബ്രേക്കപ്പിന് ശേഷം അവളിങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ആ കൂടുതലായിട്ടും അവരുടെ കുറ്റം കൊണ്ടാണ് ആ ഒരു ബ്രേക്കപ്പിലേക്ക് പോയതെന്ന് സമൂഹത്തിലേക്കാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും അങ്ങനെ അങ്ങനെ കുറെ ആ ഒരു മെന്റാലിറ്റി പുരുഷന്മാർക്ക് വളരെ കൂടുതലാണ്.
വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു മെന്റാലിറ്റിയാണ് ബോയ്സിൽ.
അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും കാര്യം ഇതാണ്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഞാൻ ഈ ഒരു ടോക്സിക് മെന്റാലിറ്റി കാണിച്ചത് കൊണ്ടാണ് ഞാൻ ഇത്രയധികം അവരുടെ ഫ്രീഡം അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തിനേക്കാട്ടപ്പുറം എൻ്റെ സന്തോഷം അവരുടെ നേർക്ക് അടിച്ചേൽപ്പിച്ചത് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നുള്ളൊരു ബോധ്യമൊന്നുമില്ല. പക്ഷെ ഭയങ്കര എക്സ്ട്രീമായിട്ട് ടോക്സിസിറ്റി ഉള്ള സ്ത്രീകളുമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം.
പക്ഷേ ആ അത് ശരിയാ, ഇത് കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും
സ്വന്തം പെങ്ങളോട് പോലും സംസാരിക്കാൻ സമ്മതിക്കാത്ത ആൾക്കാരുണ്ട്.
അതുണ്ട്, ഒരുപാടുണ്ട് അങ്ങനെയുള്ള കേസുകൾ ഒരുപാട് വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഇനിയുള്ള തലമുറ ഇപ്പൊ ഇപ്പോഴും പ്രണയിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. പ്രണയിക്കുന്നവരായാലും ജീവിതത്തിൽ ഇപ്പൊ ഒരുമിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ പോലും ഒരുപക്ഷെ നമുക്ക് അക്സെപ്റ്റ് ചെയ്തു പോകാൻ,
ഈ പൊസസീവ്നെസ് എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു എന്താ ടോക്സിസിറ്റിയിലേക്ക് പോയിട്ടില്ല എന്നെങ്കിൽ പൊസസീവ്നെസ് നല്ലതാണോ? ഈ പറയുന്ന രീതിയിൽ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഇല്ലേ, ആ ഒരു പണ്ടത്തെ ആ ഒരു സൗന്ദര്യ പിണക്കങ്ങളാണ് ഇപ്പോൾ നമ്മൾ പൊസസീവ്നെസ് എന്ന പേരിലേക്ക് പറയപ്പെടുന്നത്.
അതെ
പക്ഷെ അത് ആ ഒരു മൊമെന്റിലേക്ക് കുറച്ചു നേരം കഴിഞ്ഞിട്ട് അത് മാറ്റി ആ ഒരാളോട് അവരോട്
പഴയ പോലെ ആവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്.
അവർ തിരിച്ച് അവർ ഒരുമിച്ച് അങ്ങനെ തന്നെ, അല്ലെങ്കിൽ അവരെ അത് മെന്റലി ബാധിക്കാത്ത പൊസസീവ്നെസ് ഒക്കെ നല്ലതാണ്. പക്ഷെ മാനസികമായി സ്ഥിരം ബാധിച്ച് ബാധിച്ച് ടോക്സിക് ലെവലിലേക്ക് എത്തിയിട്ട് എനിക്ക് എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്, ആ പറയുന്ന രീതി ശരിയല്ല.
പോവാണെങ്കിൽ ഒരിക്കലും അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകരുത്. അതെ, ഇഷ്ടം കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്.
എല്ലാ റിലേഷൻഷിപ്പിലും ആ രണ്ട് വ്യക്തികൾക്കും മ്യൂച്വലി റെസ്പെക്റ്റോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാം വളരെ നല്ലതായിരിക്കും.